അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയും വാട്സപ്പുമെല്ലാം തന്നെ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചെറിയ കുട്ടികളും യുവാക്കളും വൃദ്ധന്മാർ പോലും അതിനുവേണ്ടി ഇന്ന് സമയം ചിലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമയത്തിൻ്റെ വില ഇന്ന് ആരും തന്നെ അറിയുന്നില്ല. മറിച്ച് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ നമ്മുടെ വിലപ്പെട്ട സമയത്തെ നാം ചിലവഴിക്കാൻ പാടുള്ളൂ എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടാക്കി തീർക്കുന്ന അല്ലെങ്കിൽ അയൽവാസിയെ ശല്യം ചെയ്യുന്ന, മറ്റ് മതസ്ഥർക്ക് വളരെയധികം പ്രകോപനങ്ങളും പ്രലോഭനങ്ങളും ഉണ്ടാക്കി തീർക്കുന്ന ഒരു വിധത്തിലുള്ള നമ്മുടെ സോഷ്യൽ മീഡിയയും നാം ഇവിടെ ഉണ്ടാക്കി തീർക്കുന്നത് വളരെയധികം അപകടകരമാണ് എന്ന് മാത്രമല്ല, നമുക്കും നമ്മുടെ നാട്ടിനും, പ്രത്യേകിച്ച് നമ്മുടെ നാട് എല്ലാ മതങ്ങളുടെയും രാജ്യമാണ്. ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും മറ്റ് മതങ്ങളുടെയും രാജ്യമാണ്. സാവർത്തിത്വത്തിൻ്റെയും സഹിഷ്ണുതയുടെയും അച്ചടക്കത്തിൻ്റെയും അനുസരണത്തിനും ഒരു രാജ്യമാണ് എന്ന് നാം കൊട്ടിഘോഷിക്കുമ്പോൾ ഈ രാജ്യത്തിൻ്റെ സൽപ്പേരിന് പോലും കോട്ടമുണ്ടാക്കി തീർക്കുന്ന ഇത്തരത്തിലുള്ള ഈ സോഷ്യൽ മീഡിയ വാക്കുകൾ നാം വേണ്ടാത്തതിന് ഉപയോഗിക്കാൻ പാടില്ല. ഏതൊരു വസ്തുവാണെങ്കിലും അതിൽ ഗുണമുണ്ടാകും, ചീത്തയുണ്ടാകും. അപ്പോൾ ഗുണത്തെയാണ് നാം അതിൽ നിന്ന് തിരഞ്ഞെടുക്കേണ്ടത്. കലാപങ്ങളും സംഘർഷവും ഉണ്ടാക്കി തീർക്കുവാനും മറ്റുള്ള മതസ്ഥർക്കും മറ്റുള്ളവർക്കും വൈരാഗ്യവും മറ്റും ഉണ്ടാക്കി തീർക്കുന്ന ഒന്നും നമ്മിൽ ഉണ്ടാകാൻ പാടില്ല. അതിൻ്റെ ചട്ടുകങ്ങളായി ഒരിക്കലും നാം പ്രവർത്തിക്കാൻ പാടില്ല എന്നത് ഈ കാലഘട്ടത്തിൽ നാം വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ടതാണ്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ചത്, നിങ്ങൾ ഒന്നുകിൽ നല്ല കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നന്മ ചെയ്യുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്ന കാര്യം അത് അടിവരയിട്ടുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറയുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യം.